ഹലോ ഗേയ്സ്, നമസ്കാരം. K-town Frames പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇപ്പോൾ സൂപ്പർ ഹിറ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം, ദിലീപേട്ടന്റെ നൂറ്റമ്പതാമത് ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ ഒരു ഫാമിലി അംഗത്തെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വേറെ ആരുമല്ല, ജെസ്സിമമ്മി എന്ന് പറയുന്ന കഥാപാത്രത്തെ വളരെ മനോഹരമാക്കി ജനങ്ങളെ ഏറ്റെടുത്ത ആ കഥാപാത്രം ചെയ്ത നമ്മുടെ ലത ചേച്ചി എന്ന് പറയുന്ന ലതാദാസ് ഇവിടെ ഉണ്ട്.
ഹലോ, നമസ്കാരം.
അപ്പൊ ചേച്ചി, എല്ലാവിധ ആശംസകളും ഉണ്ട്. അപ്പൊ ഈ ഇത്ര വലിയ ദിലീപേട്ടന്റെ നൂറ്റമ്പതാമത് ചിത്രമായി ഇപ്പൊ ഈ കേരളത്തിൽ മൊത്തം വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ ചേച്ചിയുടെ അനുഭവങ്ങളെ കുറിച്ചും ഒക്കെ ഒന്ന് വ്യക്തമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് പറയാമോ?
Thank you. തീർച്ചയായിട്ടും. ഇതിപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചിത്രം മാജിക് ഫ്രെയിംസിൻ്റെ മുപ്പതാമത്തെ ഫിലിമാണ്, ദിലീപേട്ടൻ്റെ നൂറ്റമ്പതാമത്തെ ഫിലിമാണ്. ഈ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചത് ഒരു വലിയ സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത്, ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്തത് ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ ബിനോയ് നമ്പാലിയാണ്. ഓഡീഷനിൽ കൂടെ തന്നെയാണ് എന്നെ മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ചെന്നപ്പോഴാണ് അതൊരു ഓഡീഷനാണെന്ന് മനസ്സിലായത്. ആ ഓഡീഷനിൽ കൂടെ തന്നെയാണ് അവരെന്നെ സെലക്ട് ചെയ്തത്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യം ഓഡീഷൻ നടത്തിയിട്ടാണ്.
ചേച്ചി, അപ്പൊ ഈ ഓഡിഷൻ എവിടെയായിരുന്നു?
മാജിക് ഫ്രെയിംസിൻ്റെ ഓഫീസിൽ വെച്ചായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ഓഡീഷൻ നടന്നത്.
നമ്മുടെ ലിസ്റ്റൻ സ്റ്റീഫൻ സാർ അല്ല?
ആ അതന്നെ.
ശരി ശരി ശരി.
അപ്പോൾ നമ്മൾ ഓഡീഷന് ചെന്നപ്പോൾ തന്നെ ആദ്യം ഷാരിസ് ഖാനെ കണ്ടു, പിന്നെ ഡയറക്ടർ സാർ ഉണ്ടായിരുന്നു. അവർ നമ്മളെ വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഓഡീഷൻ ചെയ്തത്, അതുകൊണ്ട് അത്ര ടെൻഷൻ തോന്നില്ല. പിന്നെ ലൊക്കേഷനിലായാലും എല്ലാവരും, മീൻസ് ഡയറക്ടർ ആയാലും സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും എ ഡീസ് ആയാലും അസോസിയേറ്റ് ആയാലും എല്ലാവരും ആ അത് ഇത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് വെച്ചാൽ അതൊരു മാജിക് ഫ്രെയിം ഫാമിലി ആയിരുന്നു. എല്ലാവരും നല്ല കംഫർട്ടബിൾ ആയിരുന്നു, ഒരു ഫാമിലി പോലെ തന്നെയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ടെൻഷനൊന്നും തോന്നില്ല. പിന്നെ ഈ ഓഡീഷൻ ചെയ്യുന്ന സമയത്ത് എന്നെക്കൊണ്ട് ഈ സിനിമയിൽ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള രംഗങ്ങളൊക്കെ തന്നെയാണ് ചെയ്യിച്ചത്. പക്ഷെ പ്രിൻസ് ആരാന്ന് മാത്രം എനിക്കറിയില്ലായിരുന്നു. ഈ റോള് കൺഫേം ചെയ്തപ്പോഴാണ് ഞാൻ അറിയണത് പ്രിൻസ് പ്രിൻസ് ദിലീപേട്ടനാണെന്നും.
ദിലീപ് ഏട്ടനായിരുന്നു അല്ലേ?
പക്ഷെ അതിന് മുന്നേ ഞാൻ അറിഞ്ഞിരുന്നു ദിലീപേട്ടൻ ഉണ്ട് ഈ ഫിലിമിൽ. അപ്പൊ ഞാൻ ആലോചിച്ചു, ഒന്ന് കാണാൻ പറ്റിയ വല്ല എന്താ വെച്ചാൽ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഒരുപാട് ഒരുപാട് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള വേറൊരു നടനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഞാൻ പറയണ ഒന്ന് കാണണമെന്ന് വിചാരിച്ചുള്ളൂ, പക്ഷെ ഇത്ര വലിയൊരു അടുത്ത് നിൽക്കുന്ന ഒരു റോളാവുന്ന അല്ലേ?
ആ അപ്പൊ എൻ്റെ കോമ്പിനേഷൻസ് ഒക്കെ ദിലീപേട്ടനായിട്ടും ജോണി ആന്റണി ചേട്ടനായിട്ടും പിന്നെ മഞ്ജു പിള്ള, ഇവരെല്ലാവരും എന്താ പറയുക ചിരിയുടെ രാജാക്കന്മാരാണ്.
അതെ അതെ, പുലികളുടെ ഇടയിലേക്കാണ് ചെന്നേക്കണത്.
അപ്പൊ ഞാൻ ഇതുവരെ ഒരു ആണ് നമ്മളെ ചില അപ്പൊ സത്യ ആളുടെ പടങ്ങൾ കണ്ട് ആളുടെ പടങ്ങൾ കണ്ടിട്ട്
ആ ദിലീപേട്ടൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ എന്റെ ദൈവമേ, എല്ലാ ഇപ്പോഴും ജനപ്രിയ നായകൻ തന്നെ അല്ലേ? അത് ഈ പടത്തിലും അത് ലാസ്റ്റ് നൂറ്റമ്പാം ചിത്രമാണെങ്കിലും എത്രയോ പടങ്ങൾ പൊട്ടിപ്പോണ ആൾക്കാരാ. പക്ഷെ ഇത് ആ ലെവലിലെ കറക്റ്റ് ടൈമിൽ അത് വിജയകരമാണ്. കേരളത്തിൽ ഇപ്പൊ ഏറ്റവും അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലീസും കുട്ടികളും ഒക്കെ നിറഞ്ഞ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ്.
ഇപ്പൊ രണ്ട് വാരാണ് ഞങ്ങളുടെ തിയേറ്റർ വിസിറ്റുകളടക്കം എപ്പോഴും നടന്നിട്ടുണ്ട്.
നല്ല സിനിമയല്ലെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് രണ്ടോ മൂന്നോ ദിവസം, അതിൽ കൂടുതൽ നമ്മുടെ മലയാളികൾ പോവാറില്ല.
ഒരിക്കലും ദിവസത്തിൽ കൂടുതൽ പിടിച്ചു നിർത്താൻ പറ്റില്ല.
പക്ഷെ ആ പടം ഒരു നല്ലതാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ നമ്മ ആരും പറഞ്ഞു കേക്കണ്ട. ഏഹ് ആ തിയേറ്ററിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആളുണ്ടോ, പടം സൂപ്പർ ഹിറ്റ് ആണ്.
ഉം സൂപ്പർ ഹിറ്റാണ്. നമ്മൾ ദിലീപേട്ടന്റെ പടമൊക്കെ തിയേറ്ററിൽ കണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. ഞാൻ എണീറ്റ് വെട്ടം സിനിമയൊക്കെ കണ്ട് എണീറ്റൊന്ന് ചിരിച്ചിട്ടുണ്ട്.
അതെ.
അതൊക്കെ ഞാൻ ആളോട് പറയുണ്ടായി.
ആ ഓ
അപ്പോൾ ഇത് ഇതിന്റെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അത് തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊന്നും കോമഡി ടൈപ്പ് ആയിരുന്നില്ല.
ഇല്ല ഇല്ല,
ഇതിലിപ്പോ വലിയ കോമഡി ചെയ്തു എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്തായാലും പ്രേക്ഷകരൊക്കെ ജെസ്സി മമ്മിയെ അവരുടെ മനസ്സിൽ കേട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി തിയേറ്റർ വിസിറ്റിനൊക്കെ പോകുമ്പോൾ.
സംഭവം സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്, പറയാണ്ട് വയ്യ, അത് നന്നായിട്ടുണ്ട്.
Thank you thank you thank you. അപ്പൊ അതൊരു ടാസ്ക് ആയിരുന്നു. എന്താ വെച്ചാൽ ചിരിയുടെ രാജാക്കന്മാരുടെ ഒപ്പം പിടിച്ചു നിന്ന് പോവാ. നമ്മള് എന്നൊരു പാളിച്ച വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു ഒരു ഭാഗമാണത്. അപ്പൊ അത് മാജിക് ഫ്രെയിംസിനെ പോലെയുള്ള ഇത്രയും വലിയൊരു ഇതിന്റെ ബാനറിലുള്ള ഒരു പടം ദിലീപേട്ടന്റെ കൂടെയുള്ളത് നമ്മൾ കാരണം അതൊരിക്കലും മോശമാവരുത് എന്നുള്ളൊരു ഇതുണ്ട്.
അതെ അതെ, ആ ശരി. ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അത് മോശമാവാണ്ട് തന്നെ അവരെന്നെ നമ്മളെ അത്രയും സപ്പോർട്ട് ചെയ്ത് കൊണ്ടുനടന്നു.
ഈ ഈ അപ്പൊ നമ്മുടെ ദിലീപ് ചേട്ടന്റെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? എല്ലാ നടന്മാരും ഏ, ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ ചേച്ചിയുടെ അനുഭവത്തിൽ നമുക്ക് സത്യസന്ധമായിട്ട് അറിയാലോ എന്താണ് സംഭവം.
ആ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പടങ്ങൾ ചെയ്തെങ്കിലും നമ്മളെപ്പോഴും ഒരു പടത്തിലേക്ക് ചെല്ലുമ്പോൾ അത് ഒരു പുതിയ പടം പോലെ നമുക്ക് ഫീൽ ചെയ്യും. അവിടെ ചെന്നപ്പോൾ ശരിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ദിലീപേട്ടൻ്റെ കൂടെ, ജോണി ആന്റണി ചേട്ടൻ്റെ കൂടെ എന്നൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ, രാജാക്കന്മാരുടെ കൂടെ ഒരു ടെൻഷൻ ഉണ്ട്.
ആ, രാജാക്കന്മാര്
പക്ഷെ അവിടെ ചെന്നിരുന്ന് ഷോട്ടൊക്കെ റെഡി ആവണതിൻ്റെ ഇടയിൽ തന്നെ ഇവർ നമ്മളോട് തമാശകൾ പറഞ്ഞ് നമ്മളെ വിവരങ്ങളൊക്കെ ചോദിച്ച് ആ ആ ട്രാക്കിലേക്ക് അവർ, അതാണ് അവരുടെയൊക്കെ സീ മീൻസ് അവർക്ക് സീനിയർ ആർട്ടിസ്റ്റ് അവരുടെ ഒരു ഇതാണ് ആ കൂടെയുള്ളവരെ കംഫർട്ടബിൾ ആക്കി.
നമ്മളെ ട്രാക്കില്. ആ ആ ആ, ഓ,
അത് ഡയറക്ടറായാലും സ്ക്രിപ്റ്റ് റൈറ്റർ ആയാലും അങ്ങനെയാണ് എല്ലാവരും അങ്ങനെ നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് ആക്കി കഴിഞ്ഞാൽ അന്ന് പിന്നെ നമ്മൾ എടുക്കില്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ ഓക്കെ, അപ്പോഴത്തേക്കും നമുക്ക് ടെൻഷനൊക്കെ മാറി. അതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അവർ പറഞ്ഞുതരും, ഒന്ന് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നോട് നല്ല എല്ലാവർക്കും അവർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ശരി.
ആ ഇങ്ങനെ കൂടി ചെയ്ത് നോക്കി നോക്കി അപ്പൊ ചിലപ്പോൾ ശരി കൂടുതൽ ഭംഗിയായാലോ എന്താ വെച്ചാൽ അവരൊക്കെ ഓരോ സീൻ കിട്ടുമ്പോൾ അത്രയും മനോഹരാക്കുക എങ്ങനെയാ അവരെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് എന്നുള്ളത് അവർ നോക്കിക്കൊണ്ടിരിക്കും.
ആ
അപ്പൊ കൂടെ ഉള്ളവർക്കും അവരതിന്റെ ടിപ്സ് അതൊന്ന് ചെയ്ത് നോക്കി അങ്ങനെ ചെയ്ത് അങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് നോക്കാം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഭയങ്കര കംഫർട്ടബിളായി. അങ്ങനെ അതുപോലെ തന്നെ ആ ലൊക്കേഷനിൽ മൊത്തം ജെസ്സി മമ്മി തന്നെയാണ് ഞാനിപ്പോഴും.
അതെ,
ജോണി ചേട്ടൻ നടക്കുന്ന മമ്മി എന്നാ
അത് ശരി.
നല്ലൊരു ലൊക്കേഷനായിരുന്നു.
അപ്പൊ ഇനി ഇനി അടുത്തത് മമ്മിയാവോ അതോ അടിപൊളി വേഷങ്ങളിലേക്ക്? ഒരുപാട് വേഷങ്ങളുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ പരസ്യങ്ങളിലാണെങ്കിലും ഇപ്പൊ സിനിമകളിൽ പോലീസ് വേഷത്തിലാണെങ്കിലും ഏഹ് ഇപ്പൊ അടുത്ത് ചെയ്തിട്ടുള്ള നമ്മുടെ ഒരുപാട് വേഷങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലേ? ഏത് കോസ്റ്റ്യൂം ഇട്ടാലും ചേച്ചിക്ക് കറക്റ്റ് ആയിട്ട് ചേരുന്നുണ്ട് കേട്ടോ.
Thank you thank you.
അത് ഞാൻ നുണ പറഞ്ഞല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞാണ്.
അപ്പൊ പിന്നെ ഈ ചേച്ചിയുടെ പുതിയ പ്രോജക്റ്റുകളെ കുറിച്ചൊന്ന്.
പുതിയ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർത്താണ്ഡ സാറിൻ്റെ ഓട്ടംതുള്ളൽ എന്നുള്ള പ്രൊജക്റ്റിൽ ജോയിൻ ചെയ്തു.
ആ
അതുപോലെ വാഴ ടൂലുണ്ട്, വാഴ ഹിറ്റായിരുന്നു.
ആ ആ വാഴ ഹിറ്റായിരുന്നല്ലേ വന്ന് രണ്ട്.
അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ ഉണ്ട്, അത് ജോയിൻ ചെയ്തു, ഇന്നലെ ജോയിൻ ചെയ്തു.
ആ ശരി. പിന്നെ ഏതാണ്?
പിന്നെ ഒരു അവാർഡ് മൂവിയാണ്, അത് നല്ല ടെക്നിക്കൽ ടീംസ് ഒക്കെ ഉള്ള ഒരു അവാർഡ്. ഇപ്പം അവർ അതിനെപ്പറ്റി പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇൻ്റർവ്യൂകളൊക്കെ വരുന്നുണ്ട്. അപ്പം അത് അവർ ഡിസ്ക്ലോസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ശരി, വെച്ചേക്കാണ്. ഓക്കെ. അടുത്ത പിന്നെ റിലീസ് ആവാനുള്ള ചിത്രങ്ങൾ ഏതൊക്കെയാണ് ചേച്ചിയുടെ?
റിലീസ് ആവാനുള്ള പടങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫോട്ടോ കണ്ടെന്ന് പറഞ്ഞില്ലേ പോലീസായിട്ട്, അത് I S P ആയിട്ടായിരുന്നു, ഒരു കന്നഡ ആർട്ടിസ്റ്റിൻ്റെ കൂടെയായിരുന്നു.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
എസ് എ കെ എന്നാണ്, സതീഷ് പോൾ സാറാണ്.
അത് നല്ല ഇതുണ്ട് കേട്ടോ കാണാനായിട്ട് നല്ല.
അതെ, സതീഷ് പോൾ സാറിൻ്റെയാണ് ഡയറക്ഷൻ.
ആ
പിന്നെയുള്ളത് ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് ഗുമസ്തൻ്റെ ഡയറക്ടർ അമൽദേവ് സാറിൻ്റെ, അതിൽ നല്ല വേഷമാണ്.
ആ അമൽദേവ്.
പിന്നെ നൈറ്റ് റൈഡേഴ്സ് മാത്യൂസിൻ്റെ അതിൽ ഉണ്ട്.
ആ ആ
പിന്നെ പൊങ്കാല ശ്രീനാഥ് ഭാസിയുടെ.
ആ പൊങ്കാല.
ഇതൊക്കെയാണ് ഇപ്പം ഇത് നിർത്തിവെച്ചു.
ആ അത് കുറച്ചാള് നിർത്തി വെച്ചിട്ട് ഇപ്പൊ എന്നിട്ട് ഇപ്പൊ തുടങ്ങി കണ്ടിന്യൂ പാക്കപ്പായി.
പിന്നെ വീണ്ടും തുടങ്ങി, അത് കഴി ഇപ്പോൾ കഴിഞ്ഞു, പാക്കപ്പായി പാക്കപ്പായി
ആ ശരി ശരി. അപ്പൊ ചേച്ചിയുടെ ഫാമിലിയെ കുറിച്ചൊന്ന് പറയണം. ചേച്ചി ഇരിഞ്ഞാലക്കുടക്കാരിയല്ലേ?
ആണ്.
അത് ശരി.
എൻ്റെ ഫാമിലി ഹസ്ബൻഡ് സുനിൽ, മോൾ ഒരു മോളാണുള്ളത് സ്വാതി കൃഷ്ണ, അവൾ ബി ആർക്കിന് പഠിക്കുന്നു.
ആ ഹസ്ബൻഡ് എവിടെയാ വർക്ക്?
ദുബായിൽ ഞാൻ പുറത്തായിരുന്നു പതിനഞ്ച് വർഷത്തോളം.
ഫാമിലി ആയിട്ട്
ഫാമിലിയായിട്ട് ദുബായിലായിരുന്നു, ഒരു കമ്പനിയുടെ ഫിനാൻസ് മാനേജറായിട്ടും എച്ച് ആർ മാനേജറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
വർക്ക് ചെയ്തിരുന്നു.
പിന്നെ അതുപോലെ അവിടെ യു ബി എൽ ടി വിയിൽ ആങ്കറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആഹാ, അടിപൊളിയായിട്ടാ. ഇതൊരു പുതിയ അറിവാണ്. ആ
ആണല്ലേ, ഓക്കെ. ഒരു മലയാളം ചാനലായിരുന്നു, Malayalam U B L T വിയിൽ ഒരു ഒന്നാരാഗം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നിരുന്നു.
അത് ശരി. ആ ശരി.
ഇപ്പം നാട്ടിൽ മോള് ഇപ്പം മോളുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനും മോളും എറണാകുളത്ത് ഫ്ലാറ്റ് ഉണ്ട്.
ഇപ്പൊ ഇരിഞ്ഞാലക്കുടയാണ് സെറ്റ്. എറണാകുളത്ത് ഫ്ലാറ്റില്. ആ നമ്മുടെ സിനിമയ്ക്ക് പോവാനും വരാനൊക്കെ ട്രാഫിക്കിന്റെ ബുദ്ധിമുട്ടല്ല
അത് മാത്രല്ല അത് മാത്രല്ല ഞാൻ വർക്കുള്ളപ്പോഴൊക്കെ എറണാകുളത്ത് നിൽക്കും, അല്ലെങ്കിൽ പിന്നെ തറവാട്ടിലേക്ക് പോരും, ഇരിഞ്ഞാലക്കുടയ്ക്ക് പോരും.
ഇരിഞ്ഞാലക്കുടയില്. അവിടെ ആരൊക്കെ ഉണ്ട് ഇപ്പൊ വീട്ടിൽ? ആരൊക്കെയാണ്?
ഇരിങ്ങാലക്കുട അച്ഛനും അമ്മയും ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സാണ്. എക്സാക്ട് ഇരിങ്ങാലക്കുടയല്ല, അത് എടതിരിഞ്ഞിന്ന് പറയും, അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ. അത് പറഞ്ഞാൽ അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇരിങ്ങാലക്കുട എന്ന് പറയുന്നത്.
ആ എനിക്കറിയാം, എടതിരിഞ്ഞറിയാം.
എടതിരിഞ്ഞി അറിയാമല്ലോ അല്ലേ?
ചേച്ചിയെ നമ്മ സിനിമയിൽ മാത്രമല്ല ഒരുപാട് വലിയ പരസ്യങ്ങളിലൊക്കെ നമ്മ കണ്ടിട്ടുണ്ട്. ആ പരസ്യ ചിത്രങ്ങളെ കുറിച്ച് കൂടി നമുക്ക് ചേച്ചിയോട് ചോദിച്ചറിയാം. ചേച്ചി, അപ്പൊ ചേച്ചിയുടെ ഒരുപാട് പരസ്യങ്ങള് ലാലേട്ടനൊക്കെ ഒപ്പം പരസ്യങ്ങള് അല്ലേ?
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
ആ മഹാത്ഭുതം ആയ ലാലേട്ടനൊപ്പം ഒക്കെ ഭാഗ്യം തന്നെയാണ് കേട്ടോ.
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഒന്ന്.
ആ ഞാനൊരു ഇരുപതോളം, ഞാൻ അധിക കാലമായിട്ടില്ല സിനിമയായാലും ആഡ് ഇതിലൊന്നും വന്നിട്ട് ഒരു രണ്ടര മൂന്ന് വർഷത്തോളമായി.
ഒരു ഇരുപതോളം പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് മലയാള മനോരമയുടെ ചാനലിൻ്റെ പരസ്യത്തിന് മാതൃഭൂമിയുടെ ചാനൽ പരസ്യം ചെയ്തിട്ടുണ്ട്.
പരസ്യത്തില്
പിന്നെ പറഞ്ഞ പോലെ തന്നെ യൂണിറ്റ് ടെസ്റ്റ് ചിക്കൻ മസാല എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ മോഹൻലാലിൻ്റെ ഒപ്പം അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അടിപൊളി.
പിന്നെ ഇടിമണ്ണിക്കൽ ജ്വല്ലറിയിൽ ജോണി ആൻ്റണി സാറിൻ്റെ വൈഫായിട്ട്, അന്ന, നമ്മളെ തൃശ്ശൂരത്തെ അന്ന ജ്വല്ലറി, സഫ ജ്വല്ലറി, ജേക്കോ ജ്വല്ലറി, പിന്നെ ഗവൺമെൻറ് ആഡുകൾ അതുകളിൽ ചെയ്തിട്ടുണ്ട്.
ആ, കുറച്ചൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ.
കുഴപ്പമില്ല.
അടിപൊളി. അപ്പൊ നമ്മുടെ ചേച്ചിയുടെ സിനിമാ വിശേഷങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടറിഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ഇനിയും ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിക്കാനും ഒരുപാട് വേഷങ്ങളും ചേച്ചിയെ തേടിയെത്തട്ടെ. അപ്പൊ ചേച്ചിയുടെ ഇപ്പൊ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം നിങ്ങൾ എല്ലാവരും കാണുക, ആ പടത്തിനെ വിജയിപ്പിക്കുക.
എല്ലാവരോടും ഒരുപാട് സന്തോഷം. ബിബിനോടും K-town Frames എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഇപ്പം ഇറങ്ങിയിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി കാണണം. അതിൽ നിങ്ങളുടെ സ്വന്തം ജെസ്സി മമ്മിയുണ്ട്. ഞങ്ങളുടെ പടം ഇപ്പം രണ്ടാം വാരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും കാണാം. Thank you.